നമ്മുടെ പ്രിയപ്പെട്ട താരത്തിനുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രായത്തിനനുസരിച്ചുള്ള ശരീരത്തിൽ വരുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ ഈ കുടലിലുള്ള പോളിപ്പ് നേരത്തെ കണ്ടെത്തുന്നതിൽ ഒരുപക്ഷെ ഇൻവെസ്റ്റിഗേഷൻസ് എന്തെങ്കിലും ലേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നടക്കാത്തത് കൊണ്ടോ കൃത്യമായി പോളിപ്പുകൾ കണ്ടെത്താത്തത് കൊണ്ടോ ആയിരിക്കാം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട താരത്തിന് ചെയ്യാൻ പോകുന്ന റേഡിയേഷൻ ചികിത്സ കൊണ്ട് പൂർണ്ണമായിട്ടും മാറുമോ, സർജറി കൂടെ അതിനുശേഷം വേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് എത്ര നാൾ ചികിത്സ വേണ്ടി വരും എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. മമ്മൂട്ടിയുടെ കാര്യത്തിൽ ഈ ഒരു കാര്യങ്ങൾക്ക് നൂറ് ശതമാനം അദ്ദേഹം ഫിറ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു ചെയ്യുന്ന റേഡിയോ തെറാപ്പി അല്ലെങ്കിൽ സർജറി ഇതിനു ശേഷം വേണമെങ്കിൽ പോലും വളരെ എളുപ്പം അദ്ദേഹം റിക്കവർ ചെയ്ത് തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹം എത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആരോഗ്യം ശ്രദ്ധിച്ചിരുന്നു എന്ന് നമുക്ക് മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാം. രാവിലെ അഞ്ചു മണിക്ക് അദ്ദേഹം കൃത്യമായി ജിമ്മിൽ പോവും, അദ്ദേഹം വ്യായാമം ചെയ്യും. ഭക്ഷണത്തിൽ അദ്ദേഹം പാലിച്ചിരുന്ന നിയന്ത്രണം, അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനെ വെച്ച് നോക്കിയാൽ പോലും അദ്ദേഹം ആരോഗ്യപരമായി വളരെയധികം ഫിറ്റാണ്. ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടരുന്ന വാർത്ത എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാണ്, അത് കൂടിയ രൂപത്തിലാണ് വന്നിരിക്കുന്നതെന്ന്. യൂഷ്വലി സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർക്കെതിരെ ഇത്തരത്തിലുള്ള ഊഹം വെച്ചുള്ള കഥകളും മരണ വാർത്തകളും ഗോസിപ്പുകളും എല്ലാം കേൾക്കാറുണ്ട്. ഞാൻ ആദ്യം അത് തള്ളിക്കളയുണ്ടായി. എന്നാൽ എനിക്ക് വളരെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിനുള്ള രോഗാവസ്ഥയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതുകൊണ്ടും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ രോഗത്തിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് കുടൽ ക്യാൻസർ ഉണ്ടോ, അത് എന്ത് തരത്തിലുള്ള ക്യാൻസർ ആണ് എന്ന് വിശദീകരിക്കാനും ഈ ക്യാൻസറിന്റെ പ്രത്യേകതയും ഇതിനെങ്ങനെയാണ് ചികിത്സാ രീതിയെന്നും ഞാൻ വിശദീകരിക്കുന്നത്.
നമസ്കാരം. ക്യാൻസർ പടർന്നു പിടിക്കുന്നതിനേക്കാൾ ഭീതിതമായ വേഗത്തിലാണ് കേരളത്തിൽ ഇപ്പോൾ ഒരു വാർത്ത പരന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൻ്റെ പ്രശസ്ത ചലച്ചിത്ര താരം മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ക്യാൻസറാണ് എന്നുള്ള വാർത്തയാണ് ഇത്തരത്തിൽ ഭീതി പരത്തിക്കൊണ്ട് കേരളത്തിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് പലരും പല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വാർത്ത സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ വളരെ കൃത്യമായൊരു അന്വേഷണം തന്നെ ഞങ്ങളുടെ ചാനൽ നടത്തുകയുണ്ടായി. ഈ മേഖലയിൽ വളരെയധികം പഠനങ്ങൾ നടത്തിയിട്ടുള്ള, കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം സംസാരിക്കുന്ന ഡോക്ടർ രാജേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി ഇക്കാര്യത്തിൽ കൃത്യമായ ചില നിരീക്ഷണങ്ങൾ ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞ ചില വസ്തുതകളാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഈ വിഷയത്തിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. മമ്മൂട്ടി എന്ന നടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശരീരം ശ്രദ്ധിക്കുന്ന അഥവാ ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു നടൻ തന്നെയാണ്. മലയാളത്തിൽ ഏതാണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് പ്രായമുള്ള മമ്മൂട്ടിയെ പോലുള്ള ആളുകൾ ചെയ്യാത്ത പാലിക്കാത്ത ദിനചര്യയും ആരോഗ്യ സംരക്ഷണവുമാണ് മമ്മൂട്ടിയെ പോലുള്ള ഒരു നടൻ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എത്ര കണ്ട് ആരോഗ്യത്തിന് അദ്ദേഹം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മലയാള ചലച്ചിത്രവേദിയിലെ സൂപ്പർ സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന, യൂത്ത് ഐക്കൺ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനെ അപേക്ഷിച്ച് മമ്മൂട്ടിക്ക് ആരോഗ്യ പരിരക്ഷയിൽ കൂടുതൽ ശ്രദ്ധയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുടലിലെ ക്യാൻസർ സംബന്ധമായ ചില അസുഖങ്ങൾക്ക് മമ്മൂട്ടി ചികിത്സ തേടിയിരിക്കുന്നു. എന്നാൽ അത് ഒട്ടും ഭയാശങ്കകൾ ഉളവാക്കുന്ന തരത്തിലല്ല. ക്യാൻസറിന്റെ ആരംഭ ലക്ഷണങ്ങൾ മാത്രമാണ് മമ്മൂട്ടിയിൽ കണ്ടിരിക്കുന്നത് എന്നാണ് ഡോക്ടർ രാജേഷ് കുമാർ വ്യക്തമാക്കുന്നത്. ഇത് തീർത്തും ചികിത്സിച്ച് ഭേദപ്പെടുത്താവുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. മമ്മൂട്ടി അതിനുവേണ്ട വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോൾ ആശുപത്രിയിൽ തന്നെയാണ് എന്നുള്ളതാണ്. അല്ലാതെ മലയാളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കം പ്രചരിപ്പിക്കുന്ന തരത്തിൽ മമ്മൂട്ടിക്ക് മാരകമായ അസുഖമാണ് എന്നുള്ളത് ഒരു കാരണവശാലും ശരിയല്ല എന്നുകൂടി ഡോക്ടർ രാജേഷ് കുമാർ എടുത്തു പറയുന്നു. മമ്മൂട്ടിക്ക് ക്യാൻസറാണ് എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഡോക്ടർ രാജേഷ് കുമാർ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു. ഇത് വളരെ വിശദമായി ശ്രദ്ധയോടുകൂടി ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കാണണം എന്ന് ഒരിക്കൽ കൂടി എടുത്തു പറയട്ടെ.
ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടരുന്ന വാർത്ത എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാണ്, അത് കൂടിയ രൂപത്തിലാണ് വന്നിരിക്കുന്നതെന്ന്. യൂഷ്വലി സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർക്കെതിരെ ഇത്തരത്തിലുള്ള ഊഹം വെച്ചുള്ള കഥകളും മരണ വാർത്തകളും ഗോസിപ്പുകളും എല്ലാം കേൾക്കാറുണ്ട്. ഞാൻ ആദ്യം അത് തള്ളിക്കളയുണ്ടായി. എന്നാൽ എനിക്ക് വളരെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിനുള്ള രോഗാവസ്ഥയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതുകൊണ്ടും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ രോഗത്തിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് കുടൽ ക്യാൻസർ ഉണ്ടോ, അത് എന്ത് തരത്തിലുള്ള ക്യാൻസർ ആണ് എന്ന് വിശദീകരിക്കാനും ഈ ക്യാൻസറിന്റെ പ്രത്യേകതയും ഇതിനെങ്ങനെയാണ് ചികിത്സാ രീതിയെന്നും ഞാൻ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അദ്ദേഹത്തിന് ചെറിയ വയറിന് ദഹനത്തിന് ചെറിയ ബുദ്ധിമുട്ട് പോലെയും ചെറിയ ഓർക്കാനും ഒക്കെ ഉണ്ടായിരുന്നതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇവാലുവേഷൻസിൽ കുടലിനകത്ത് ചെറിയ ഗ്രോത്ത്, വളരെ ചെറിയ ഒരു ഗ്രോത്തിന്റെ നേച്ചർ കണ്ടു. അതിന്റെ പരിശോധനയിൽ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിൽ അത് ക്യാൻസറിന്റെ, കുടലിൽ വരുന്ന ക്യാൻസറിന്റെ വളരെ സ്റ്റാർട്ടിംഗ് ഉള്ള ഒരു സ്റ്റേജാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം ഇപ്പോൾ അത് വളരെ തുടക്കത്തിൽ വളരെ ഫസ്റ്റ് സ്റ്റേജിലാണ് എന്നും അതിന് നാളെ മുതൽ അടുത്ത തിങ്കളാഴ്ച മുതൽ അദ്ദേഹത്തിന് അപ്പോളോയിൽ റേഡിയോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമാണ് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്താണ് ഈ ക്യാൻസർ? അദ്ദേഹത്തിനെ പോലെ ജീവിത രീതിയും ലൈഫ് സ്റ്റൈൽ, പ്രത്യേകിച്ച് ഭക്ഷണക്രമവും ചിട്ടയായ വ്യായാമവും സൂക്ഷിക്കുന്ന ഒരാൾക്ക് ക്യാൻസർ ഇത്തരത്തിൽ വരാമെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താവും? ഒരുപാട് പേര് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ ഒരു ചോദ്യമാണിത്.
അദ്ദേഹത്തിന് ഈ കുടൽ ക്യാൻസർ വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തെന്നറിയാവോ? അദ്ദേഹത്തിന്റെ പ്രായമാണ്. കാഴ്ചയ്ക്ക് അദ്ദേഹം വളരെ സുന്ദരനാണ്. അദ്ദേഹത്തിന് ആ ഒരു ലൈഫ് സ്റ്റൈലും ഫിറ്റ്നസ്സും അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിന് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സിൻ്റെ ആയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന്റെ ശരീരവും കോശങ്ങളും അവയവങ്ങളും കാണിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ ഒരു മനുഷ്യന് വരാൻ സാധ്യതയുള്ള കോശങ്ങളുടെ ജനിതക മാറ്റമാകാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ക്യാൻസറായിട്ട് കണ്ട. അതായത് പ്രായം ചെല്ലുന്ന സമയത്ത് മനുഷ്യർക്ക് പല്ലുകൾക്ക് കേടുപാടുണ്ടാകുന്നു, എല്ലുകൾക്ക് വീക്ക്നെസ് ഉണ്ടാകുന്നു, ജോയിൻസിന് പ്രോബ്ലം ഉണ്ടാകുന്നു, മുടിക്ക് നര വരുന്നു, കണ്ടിട്ടില്ലേ? ഇതേപോലെ തന്നെ പ്രായം ചെല്ലുമ്പോൾ കോശങ്ങളുടെ ജനിതക ഘടനയിൽ വളരെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും നമ്മുടെ പ്രതിരോധ കോശങ്ങൾക്ക്, പ്രതിരോധ ശേഷിക്ക് അതിനെ നിയന്ത്രിച്ച് നശിപ്പിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ ഈ കോശങ്ങൾ അനിയന്ത്രിതമായി പെറ്റുപെരുകും. അത് പലപ്പോഴും ഒരു ഭാഗത്ത് ക്യാൻസറായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വാർദ്ധക്യ രോഗങ്ങളുടെ കൂട്ടത്തിലെ ക്യാൻസറിന് ഒരു പ്രധാന പങ്ക് പറയുന്നത്. നമ്മളിപ്പോൾ കുടൽ ക്യാൻസറിന് പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് പാരമ്പര്യം, നമുക്ക് അമിതമായിട്ടുള്ള പുകവലി ശീലം, മദ്യപാന ശീലം, പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാതിരിക്കുക, റെഡ് മീറ്റ് കൂടുതലായിട്ട് കഴിക്കുക, ഇതെല്ലാമാണ് സാധാരണഗതിയിൽ നമ്മൾ കുടൽ ക്യാൻസറിന്റെ കാരണങ്ങളായിട്ട് പറയുന്നുണ്ടെങ്കിലും നമുക്കെല്ലാം അറിയാവുന്ന മമ്മൂട്ടി ഈ ഒരു ശീലങ്ങളൊന്നും ഉള്ള ആളായിട്ട് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ രോഗം വന്നപ്പോൾ നമ്മുടെ എല്ലാം ജീവിതം ഇനി എന്തായി തീരുമെന്നുള്ള ഒരു കൺഫ്യൂഷനുണ്ട്. ബ്രിട്ടനിൽ നടത്തിയിട്ടുള്ള ഒരു വലിയൊരു പഠനമുണ്ട്. അതിനകത്ത് കണ്ടെത്തിയിട്ടുള്ളത് നോൺ വെജ് കഴിക്കുന്നവരിലും വെജിറ്റേറിയൻസിലും കുടൽ ക്യാൻസർ വരാനുള്ള സാധ്യത ഏകദേശം തുല്യമാണ്. അതുകൊണ്ട് തന്നെ നോൺ വെജ് നിർത്തി ഞാൻ ഇനി മുതൽ വെജിറ്റേറിയൻ ആവാം എന്ന് കരുതിയെന്ന് വിചാരിച്ചിട്ട് കുടലിൽ വരുന്ന ക്യാൻസറിന്റെ സാധ്യത കുറയുന്നില്ല. എന്നാൽ റെഡ് മീറ്റ് കഴിക്കുന്നവരിൽ, മട്ടൺ, ബീഫ്, പോർക്ക്, താറാവ് പോലെ റെഡ് മീറ്റ് കഴിക്കുന്നവരിൽ അത് പാകം ചെയ്യുന്ന രീതി ശരിയല്ലെങ്കിൽ ക്യാൻസർ രോഗ സാധ്യത ഒരല്പം, പ്രത്യേകിച്ച് കുടൽ ക്യാൻസർ രോഗ സാധ്യത അല്പം കൂടുന്നു എന്ന് കണ്ടിട്ടുണ്ട്. നമ്മൾ തീയിൽ നേരിട്ട് ചുട്ടെടുത്ത് കഴിക്കുന്ന ഇറച്ചി വിഭാഗമോ ഇല്ലെങ്കിൽ അമിതമായി പ്രോസസ്ഡ് മീറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കോ ഈ കുടൽ ക്യാൻസർ സാധ്യത ഒരല്പം കൂടുതലായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് സാധാരണ കുടൽ ക്യാൻസറിന്റെ ഒരു സ്വഭാവ സവിശേഷത കാണുന്നത്. ഇദ്ദേഹത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട താരത്തിനുണ്ടായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പ്രായത്തിനനുസരിച്ചുള്ള ശരീരത്തിൽ വരുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ ഈ കുടലിലുള്ള പോളിപ്പ് നേരത്തെ കണ്ടെത്തുന്നതിൽ ഒരുപക്ഷെ ഇൻവെസ്റ്റിഗേഷൻസ് എന്തെങ്കിലും ലേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നടക്കാത്തത് കൊണ്ടോ കൃത്യമായി പോളിപ്പുകൾ കണ്ടെത്താത്തത് കൊണ്ടോ ആയിരിക്കാം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത്. ഇനി കുടലിൽ ഒരാൾക്ക് ഒരു ക്യാൻസർ കണ്ടെത്തി കഴിഞ്ഞിരുന്നാൽ ഇനി ഇതിനെങ്ങനെയാണ് ചികിത്സ എന്ന് വിശദീകരിക്കാം. എപ്പോഴും നല്ലത് എത്രയും നേരത്തെ കുടൽ ക്യാൻസർ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് വളരെ നേരത്തെയാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സർജറി പോലും വേണ്ട, റേഡിയോതെറാപ്പി ചികിത്സയാണ് ആദ്യം തുടങ്ങുന്നത്. റേഡിയോതെറാപ്പി ചികിത്സ എന്ന് പറയുന്നത് ഈ കുടലിൽ വരുന്ന ചെറിയ ക്യാൻസർ കോശങ്ങളെ റേഡിയോ രശ്മികൾ ഉപയോഗിച്ച്, തീക്ഷ്ണമായിട്ടുള്ള രശ്മികൾ ഉപയോഗിച്ച് കരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ കരിച്ചു കളയുന്നത് ആ ഭാഗത്ത് ഒരുപക്ഷെ ഒരു ഈ കോശങ്ങളെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി സർജറി ചെയ്യുന്നതിന് മുൻപ് ഈ കോശങ്ങളെ ചുരുക്കുന്നതിനും അവയുടെ വ്യാപ്തി ചെറുക്കുന്നതിന് വേണ്ടിയിട്ടും റേഡിയേഷൻ ചെയ്യാറുണ്ട്. എന്നാൽ മറ്റു ചിലരിൽ കുടലിൽ വരുന്ന ക്യാൻസർ ഭാഗം ആദ്യം പൂർണ്ണമായും നീക്കം ചെയ്തതിന് ശേഷം അതിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ ക്യാൻസറിന്റെ സ്പ്രെഡ് ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് സർജറിക്ക് ശേഷം റേഡിയോ തെറാപ്പി ചെയ്യാറുണ്ട്. മമ്മൂട്ടിക്ക് ഇപ്പോൾ ചെയ്യുന്ന, നാളെ തുടങ്ങുന്ന റേഡിയേഷൻ ചികിത്സ അദ്ദേഹത്തിന് സർജറിക്ക് മുമ്പുള്ളതാണോ, അതേ അദ്ദേഹത്തിന് സർജറി വേണ്ട റേഡിയേഷൻ മാത്രം മതിയോ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമല്ല. അത് അദ്ദേഹത്തിനെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. എന്നിരുന്നാൽ പോലും നമുക്ക് കുടലിൽ വരുന്ന ഈ പ്രോബ്ലം തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു രോഗമാണ്. വലുതായിട്ട് വരുന്ന ഏരിയയിലുള്ള ഭാഗം മുഴുവൻ സർജറി ചെയ്ത് കളയുക, അതിനുശേഷം റേഡിയോ തെറാപ്പി ചെയ്യുക, അതിനുശേഷം ഇതിന്റെ സ്പ്രെഡ് ചെറുക്കുന്നതിന് വേണ്ടി, അതായത് ക്യാൻസർ കോശങ്ങൾ ലിംഫാറ്റിക് സ്പ്രെഡ് വഴിയും അല്ലെങ്കിൽ അടുത്തുള്ള കോശങ്ങളിലേക്കുള്ള സ്പ്രെഡ് വഴിയും കുടലിനടുത്തുള്ള ഭാഗമായിട്ടുള്ള പെരിട്ടോണിയത്തിലേക്ക്, അതായത് കുടലിന് ചുറ്റുമുള്ള കൊഴുപ്പിന്റെ ഒരു അവയവമുണ്ട്, പെരിട്ടോണിയം കാവിറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ശ്വാസകോശത്തിൽ സ്പ്രെഡ് ചെയ്യാം, കരളിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ഈ സ്പ്രെഡ് അല്ലെങ്കിൽ മെറ്റാസ്റ്റാസിസ് ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് കീമോതെറാപ്പി ചെയ്യാറുണ്ട്. ഈ കീമോതെറാപ്പി ചികിത്സയും റേഡിയോ തെറാപ്പിയും സർജറിയും കൂടി ചെയ്യുന്ന ഒരു കമ്പൈൻഡ് ട്രീറ്റ്മെന്റ് ആണ് സാധാരണഗതിയിൽ ഈ കുടൽ ക്യാൻസറിന് വേണ്ടി ചെയ്യുന്നത്. എന്നിരുന്നാലും നമ്മുടെ പ്രിയപ്പെട്ട താരത്തിന് ചെയ്യാൻ പോകുന്ന റേഡിയേഷൻ ചികിത്സ കൊണ്ട് പൂർണ്ണമായിട്ടും മാറുമോ, സർജറി കൂടെ അതിനുശേഷം വേണ്ടി വരുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് എത്ര നാൾ ചികിത്സ വേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി വെച്ച് ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും, നൂറ് ശതമാനം അദ്ദേഹം ഇതിൽ നിന്ന് റിക്കവറായി തിരിച്ചു വരും. കാരണം അദ്ദേഹം എത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആരോഗ്യം ശ്രദ്ധിച്ചിരുന്നുവെന്ന് നമുക്ക് മലയാളികൾക്ക് കൃത്യമായിട്ടറിയാം. രാവിലെ അഞ്ചു മണിക്ക് അദ്ദേഹം കൃത്യമായി ജിമ്മിൽ പോവും, അദ്ദേഹം വ്യായാമം ചെയ്യും. ഭക്ഷണത്തിൽ അദ്ദേഹം പാലിച്ചിരുന്ന നിയന്ത്രണം, അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനെ വെച്ച് നോക്കിയാൽ പോലും അദ്ദേഹം ആരോഗ്യപരമായി വളരെയധികം ഫിറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രോഗം മറികടക്കുന്നതിന്, നമുക്കിപ്പോ ക്യാൻസർ രോഗം വന്ന് അത് മറികടന്ന് ആരോഗ്യത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യവും നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ആരോഗ്യവും നമ്മുടെ മസിലുകളുടെ ആരോഗ്യവും എല്ലാം വളരെ പ്രധാനമാണ്. മമ്മൂട്ടിയുടെ കാര്യത്തിൽ ഈ ഒരു കാര്യങ്ങൾക്ക് നൂറ് ശതമാനം അദ്ദേഹം ഫിറ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു ചെയ്യുന്ന റേഡിയോ തെറാപ്പിയോ അല്ലെങ്കിൽ സർജറി ചെയ്തതിനു ശേഷം വേണമെങ്കിൽ പോലും വളരെ എളുപ്പം അദ്ദേഹം റിക്കവർ ചെയ്ത് തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് എല്ലാവിധ ആരോഗ്യ ആശംസകളും നേരുന്നു. എത്രയും പെട്ടെന്ന് അദ്ദേഹം ഈ ചികിത്സ ചെയ്ത് സുഖമായി നമുക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു.